നമസ്കാരം, ഡി ഡി സ്റ്റോക്കിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്ക് പാരൻറ്റിങ് വെച്ച് കണ്ടിന്യൂ ചെയ്യാം. വളരെ ഇമ്പോർട്ടൻറ്റ് ആസ്പെക്റ്റാണ് ഇന്ന് കവർ ചെയ്യുന്നത്. പലരും ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്, പല ക്ലയൻസും നമ്മളടുത്ത് വരുമ്പോൾ, പാരൻസൊക്കെ വരുമ്പോൾ അവർ പല കാര്യങ്ങൾ രണ്ടുപേരും തമ്മിൽ ചില ഇൻഫർമേഷൻ അവർക്ക് അറിയില്ല. ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് ഒരു ഹിൻഡ്രൻസ് ആണ്, ഒബ്സ്റ്റക്കിളാണ് ഈ ഒരു റിലേഷൻഷിപ്പ് സ്മൂത്താക്കാൻ. അപ്പോൾ അവിടെ നമ്മൾ നോക്കുന്നതെന്ന് വെച്ചാൽ പല ഇൻഫർമേഷനും പാരൻസ് ഷെയർ ചെയ്യുന്നില്ല കുട്ടികളായിട്ട്. അത് ചിലപ്പോൾ അത് വേണ്ട വെച്ചിട്ടായിരിക്കും, ചിലപ്പോൾ അവരെ ബുദ്ധിമുട്ടിക്കണ്ട, അവർക്ക് അങ്ങനത്തെ ഒരു ടെൻഷൻ വരണ്ട. പക്ഷേ ഇപ്പോൾ പല സിറ്റുവേഷൻസ് നമുക്ക് വരാം അല്ലേ? ഇപ്പോൾ പണ്ടത്തെ കാലത്തൊക്കെ നമ്മൾ എന്താ വെച്ചാൽ അവർ ഒരു ലിമിറ്റഡ് ഇതിലാണ് പോവുക. അതായത് പാരൻസ് അവരുടെ കപ്പാസിറ്റി അനുസരിച്ചിട്ട് കുട്ടികൾ അങ്ങനെ പോവും. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ പല ആസ്പിറേഷൻസും എക്സ്പെക്റ്റേഷൻസും ഡ്രീംസിലോട്ട് കുട്ടികൾക്ക് കുട്ടികളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കാൻ പാരൻസിൻ്റെ ഒറ്റ ഒരു റെസ്പോൺസിബിലിറ്റി. അവർ ഏത് അറ്റം വരെ പോയിട്ടും അവർ എന്തെങ്കിലുമൊക്കെ അവർ അറേഞ്ച് ഫിനാൻഷ്യലൊക്കെ അറേഞ്ച് ചെയ്ത് അവർ ചെയ്യും. ചിലവർ ഡെറ്റ് കടത്തിലൊക്കെ പോവും. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ കുട്ടികളായിട്ട് ഷെയർ ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റാണ്. കാരണം അവരും കൂടി അറിയണം നമ്മൾ എന്ത് സ്ഥിതിയിലാണ് പോണത്, അവർക്ക് ആ അണ്ടർസ്റ്റാൻഡിങ് വരണം, ആ ലൈഫിൻ്റെ സിറ്റുവേഷൻ മനസ്സിലാക്കണം. അതൊരു ബേസിക്കലി ഒരു സോഷ്യൽ സ്കില്ലിൻ്റെ ഭാഗം. അത് അവർ നമുക്കൊരു അറ്റ്ലീസ്റ്റ് ഒരു മോറൽ നമുക്കൊരു സപ്പോർട്ട് അവരുടെ അടുത്ത് കിട്ടും. ഇപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ കാലത്ത് നമ്മൾ നയൻറ്റി വണ്ണിൽ ഞാൻ ഗ്രാജുവേഷൻ കഴിഞ്ഞപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ നമ്മളൊക്കെ ഒരു എനിക്കൊരു കമ്പ്യൂട്ടർ എടുക്കാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു കോഴ്സ്. പക്ഷേ ആ ടൈമത്ത് എൻ്റെ ഫാദർ ഗവൺമെൻറ് സർവൻ്റ് ആയിരുന്നു. അപ്പോൾ അമ്മേൻ്റെ ഓപ്പറേഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫാദർ നന്നായി നമ്മളൊക്കെ നോക്കി, ഹാറ്റ്സ് ഓഫ് ടു ഹിം. അപ്പോൾ ആ സമയത്ത് ഞാനൊരു തീരുമാനം എടുക്കുമ്പോൾ എൻ്റെ കുട്ട എൻ്റെ ഫ്രണ്ട്സൊക്കെ എല്ലാവരും ആ കോഴ്സ് എടുത്തപ്പോൾ എനിക്ക് എടുക്കാനുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ ബാക്ക് ഓഫ് my mind ഞാൻ വിചാരിക്കും വേണ്ട, ഇനിയിപ്പോൾ നമ്മൾ വെറുതെ എന്തിനാ അച്ഛനെ ബുദ്ധിമുട്ടിക്കുന്നത് വെച്ചാൽ നമുക്ക് ആ കോംപ്രമൈസ് ചെയ്തു. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയല്ല. എല്ലാ പേരൻസും അവർ എന്ത് എക്സ്ട്രീമിൽ പോയാലും അവരുടെ കുട്ടികളെ എങ്ങനെയെങ്കിലും അവർ ഗ്രോ ചെയ്യാനും അവരുടെ കാര്യത്തിനൊക്കെ എന്ത് കാര്യത്തിനും കിട്ടാനുള്ള എന്താ എന്താ വേണ്ടിച്ചാൽ എല്ലാ ആഗ്രഹം സാധിച്ചു കൊടുക്കാനുള്ള അവരെന്ത് വേണമെങ്കിൽ ചെയ്യും. അപ്പോൾ അവിടെ നമുക്ക് വേണ്ട ബേസിക്കലി എന്താ വെച്ചാൽ എന്ത് കാര്യം ഉണ്ടെങ്കിലും നമ്മൾ ഡിസ്ക്ലോസ് ചെയ്യുക, ഓപ്പണായിട്ട് സംസാരിക്കുക കുട്ടികളായിട്ട്. അത് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് റിലേഷൻഷിപ്പിന്. Thank you.